കുടിക്കാൻ വെള്ളം പോലും നൽകാത്ത ഭരണകൂടത്തെയും ജനപ്രതിനിധികളെയും ജനങ്ങൾ പുറങ്കാലുകൊണ്ട് ചവിട്ടി പുറത്താക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ജനങ്ങളെ വീണ്ടും മോദിയെ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നു. അവർ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്കൊപ്പം പ്രവർത്തിക്കുന്ന ഒരാൾ പാലക്കാട് നിന്ന് ജയിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം കുടിവെള്ളമാണ്. ആ കുടിവെള്ള പ്രശ്നത്തിന് പോലും പരിഹാരം കാണാൻ കഴിയാത്ത ആളുകളാണ് പാലക്കാടിനെ പ്രതിനിധീകരിക്കുന്നത്. ജനങ്ങൾക്ക് കുടിവെള്ളം പോലും കൊടുക്കാൻ ആഗ്രഹമില്ലാത്ത ആളുകളാണ് ഇവിടുത്തെ ജനപ്രതിനിധികളും ഇവിടുത്തെ ഭരണകൂടവും. എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾക്കും മോദി സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട്. മോദി സർക്കാരിൻ്റെ ആനുകൂല്യം ലഭിക്കാത്ത ഒരാളും ഇന്ന് ഈ ഇന്ത്യ മഹാരാജ്യത്തിലില്ല. പാലക്കാട് ബി ജെ പിക്ക് ശക്തമായിട്ട് അടിത്തറയുള്ള ലോക്സഭാ മണ്ഡലമാണ്. പാലക്കാട് നഗരസഭ ഞങ്ങൾ ഭരിക്കുന്നുണ്ട്. ഒറ്റപ്പാലം, ഷൊർണൂർ നഗരസഭകളിൽ പ്രധാന പ്രതിപക്ഷമാണ്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ നിരവധി ഗ്രാമപഞ്ചായത്തുകളിൽ ബി ജെ പി പ്രധാന പ്രതിപക്ഷമാണ്. സംഘടനാപരമായിട്ട് ഞങ്ങൾക്ക് വലിയ അടിത്തറ ഈ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലുണ്ട്. ഇതിന് പുറമെ മോദി സർക്കാർ ഈ രാജ്യത്ത് നടപ്പാക്കിയ പദ്ധതികൾ, വികസന പദ്ധതികൾ, അതുപോലെ തന്നെ ജനക്ഷേമകരമായിട്ടുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളെല്ലാം ജനങ്ങളിലെത്തിയിട്ടുണ്ട്. അവർ ഈ രാജ്യത്ത് നടക്കുന്ന വികസനം, അവരുടെ കൈകളിലെത്തിയ ആനുകൂല്യം, ഇതെല്ലാം അവർക്ക് നേരിട്ട് അനുഭവപ്പെട്ട ഒരു ഭരണകാലഘട്ടമാണ് കഴിഞ്ഞ പത്ത് വർഷം. ഇത് ജനങ്ങളെ വീണ്ടും മോദിയെ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നു. അവർ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്കൊപ്പം പ്രവർത്തിക്കുന്ന ഒരാൾ പാലക്കാട് നിന്ന് ജയിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. എന്നാലേ പാലക്കാടത്തെ വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്ന് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അത് ഇത്തവണ വോട്ടായി മാറും. എൻ ഡി എ ഇവിടെ ജയിക്കും. പാലക്കാട് പ്രശ്നങ്ങൾ പറയുകയാണെങ്കിൽ നൂറുകണക്കിന് പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം കുടിവെള്ളമാണ്. ആ കുടിവെള്ള പ്രശ്നത്തിന് പോലും പരിഹാരം കാണാൻ കഴിയാത്ത ആളുകളാണ് പാലക്കാടിനെ പ്രതിനിധീകരിക്കുന്നത്. പദ്ധതി ഇല്ലാതെയല്ല, ഫണ്ടും ഇല്ലാതെയല്ല, ആ പദ്ധതി ഇവിടെ നടപ്പാക്കാൻ പോലും തയ്യാറാവാത്ത ആളുകളാണ്. കുടിവെള്ളത്തിനായിട്ടുള്ള ജൽജീവൻ മിഷൻ പദ്ധതി രാജ്യത്ത് നടപ്പാക്കി വരുന്നു. ആ പദ്ധതി നടപ്പാക്കാത്ത, ഞാനും നിങ്ങളും എല്ലാം നിൽക്കുന്ന ഈ പഞ്ചായത്തിൽ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ആ പദ്ധതി നടപ്പാക്കാൻ ആരംഭിച്ചില്ല ഈ പറളി പഞ്ചായത്തിൽ. ഇതുപോലെ നിരവധി പഞ്ചായത്തുകൾ പാലക്കാടുണ്ട്. നിര പാതി വഴിയിലിട്ട് പോയ പഞ്ചായത്തുകളുണ്ട്. ജനങ്ങൾക്ക് കുടിവെള്ളം പോലും കൊടുക്കാൻ ആഗ്രഹമില്ലാത്ത ആളുകളാണ് ഇവിടുത്തെ ജനപ്രതിനിധികളും ഇവിടുത്തെ ഭരണകൂടവും. കുടിക്കാൻ വെള്ളം പോലും നൽകാത്ത ഭരണകൂടത്തെയും ജനപ്രതിനിധികളെയും ജനങ്ങൾ പുറങ്കാലുകൊണ്ട് ചവിട്ടി പുറത്താക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏത് വിഭാഗത്തിലാണ് മോദിയുടെ ആനുകൂല്യം ലഭിക്കാത്ത? കർഷകർ, തെരുവോര കച്ചവടക്കാർ, സ്ത്രീകൾ, കുട്ടികൾ, എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾക്കും മോദി സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട്. മോദി സർക്കാരിൻ്റെ ആനുകൂല്യം ലഭിക്കാത്ത ഒരാളും ഇന്ന് ഈ ഇന്ത്യ മഹാരാജ്യത്തിലില്ല. നൂറ് ശതമാനം ഇത്തവണ ഞങ്ങൾ ജയിക്കും. പാലക്കാട് വിജയി നൂറ് ശതമാനം ഞങ്ങൾ വിജയിക്കും. ഒരു അട്ടിമറി വിജയം തന്നെയായിരിക്കും അത്.